Uzbekistan ഇലേക്ക് MBBS പഠിക്കാൻ പോകുന്ന കുട്ടികളുടെ എണ്ണം ദിനം പ്രതി കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര ഡിമാൻഡാണ് Uzbekistan. കുറേ വർഷമായിട്ട് കുട്ടികൾ, മലയാളി കുട്ടികൾ മാത്രമല്ല, ഇന്ത്യയിൽ നിന്നും പല രാജ്യങ്ങളിൽ നിന്നും MBBS പഠിക്കുന്നതിന് വേണ്ടി Uzbekistan ഇലേക്ക് വരുന്നുണ്ട്. Uzbekistan ഇൽ പ്രധാനമായിട്ടും താഷ്കൻഡിലും അതേപോലെ ബുഖാരയിലുമൊക്കെയാണ് ധാരാളം യൂണിവേഴ്സിറ്റികളുള്ളത്. ഞാനിപ്പോൾ ഉള്ളത് ബുഖാരയിലുള്ള Bukhara സ്റ്റേറ്റ് മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ്. നമ്മൾ studylinks international MBBS പഠിക്കുന്ന കുട്ടികൾക്ക് വർഷങ്ങളായിട്ട് നല്ല രീതിയിലുള്ള ഗൈഡൻസ് തരുന്ന ഒരു സ്ഥാപനമാണ്. അപ്പോൾ studylinks ഇന്റർനാഷണലിൽ നിങ്ങൾക്ക് Uzbekistan ഇൽ വരണം എന്ന് ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് വേണ്ടി, പ്രത്യേകിച്ച് ബുഖാരയിൽ വരണം എന്ന് ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് വേണ്ടി Bukhara യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള ഒരു യൂണിവേഴ്സിറ്റി ടൂറാണ് ഞാൻ ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഇവിടുത്തെ ഒരു മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് എൻ്റെ പുറകിൽ കാണുന്നത് യൂണിവേഴ്സിറ്റി മെയിൻ ബിൽഡിംഗ്, അതായത് നിങ്ങളുടെ ക്ലാസ് മുറികളും ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ ഈ കാണുന്ന ബിൽഡിങ്ങിലായിരിക്കും. തൊട്ടിപ്പുറത്ത് കാണുന്നത് സിമുലേഷൻ സെൻറ്ററുകളാണ്. അതായത് നമ്മൾ MBBS പഠിക്കുന്ന കുട്ടികൾ ആദ്യമായിട്ട് പഠിക്കുന്നത് മനുഷ്യ ശരീരത്തിലല്ല, അതിനു മുമ്പ് സിമുലേഷൻ യൂണിറ്റുകളിലായിരിക്കും. അത്തരത്തിലുള്ള സിമുലേഷൻ സെൻറ്ററാണ് ഇതിന് തൊട്ട് പുറകിൽ കാണുന്നത്. ഇനി തൊട്ടിപ്പുറത്തായിട്ട് അതേ കോമ്പൗണ്ടിൽ തന്നെ കാണുന്നത് ഇവിടുത്തെ ഹോസ്പിറ്റലും, അതായത് മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റൽ. പല ഡിപ്പാർട്ട്മെൻറ്റുകൾ ഇവിടെ തലങ്ങും വിലങ്ങും ഉണ്ടെന്നുണ്ടെങ്കിലും പല ആശുപത്രികളും പല യൂണിവേഴ്സിറ്റികളും അത്തരത്തിലുണ്ടെന്നുണ്ടെങ്കിലും ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഹോസ്പിറ്റലും അക്കാഡമിക്സും അതേപോലെ തന്നെ സിമുലേഷനും എല്ലാം ഒരൊറ്റ ക്യാമ്പസിലാണ് എന്നുള്ളതാണ് ഇവിടുത്തെ പ്രത്യേകത. എന്തായാലും നമുക്ക് യൂണിവേഴ്സിറ്റിയുടെ മറ്റു കാഴ്ചകളിലേക്ക് പോകാം. പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ഹോസ്റ്റൽ ഉണ്ടല്ലോ, അതും ഇവിടെ ക്യാമ്പസിനുള്ളിൽ തന്നെയാണ്. അതായത് കുട്ടികൾക്ക് വേറെ എവിടെയും പോകണ്ട, നിങ്ങൾക്ക് എവിടെയും പോകാതെ ഹോസ്റ്റലും ബാക്കിയുള്ള സംഭവങ്ങളും എല്ലാം, അതായത് സാധാരണ പല വിദേശ രാജ്യങ്ങളിൽ പോകുമ്പോഴും നമ്മൾ കാണുന്നൊരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ഹോസ്റ്റൽ ഒരു സ്ഥലത്തായിരിക്കും, പഠിക്കുന്ന ക്ലാസ് വേറെ സ്ഥലത്തായിരിക്കും, മറ്റതൊന്നും വേറെ സ്ഥലത്തായിരിക്കും, ആശുപത്രി വേറെ സ്ഥലത്തായിരിക്കും. അപ്പോൾ ഇവിടുത്തെ ഒരു മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതെല്ലാം ഒരൊറ്റ ക്യാമ്പസിൽ ഒറ്റ കോമ്പൗണ്ടിനുള്ള ഉള്ളിലാണ് എന്നുള്ളതാണ്. എന്തായാലും let's go for a university tour. ഞാനിപ്പോൾ ഉള്ളത് ഇവിടുത്തെ ക്ലാസ് മുറിയിലാണ്. ഇവിടെ നോക്കുമ്പോൾ നമുക്ക് 12 കസേരകളാണ് കാണാൻ സാധിക്കുന്നത്. ഒരു ചെറിയ ക്ലാസ് മുറി അല്ലേ? യെസ്, 12 കുട്ടികൾക്ക് ഒരു ടീച്ചർ എന്നുള്ള രീതിയിലാണ് ഇവിടുത്തെ ഒരു സിസ്റ്റം ഫോളോ ചെയ്യുന്നത്. നമുക്ക് വലിയ ക്ലാസ് മുറികളൊക്കെ കാണാം, പക്ഷേ അത് വലിയ വലിയ ലെക്ചേഴ്സും ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ വരുമ്പോഴത്തേക്കിനും ക്ലബ്ബായിട്ട് പോകുന്നുണ്ടെങ്കിലും ഇതുപോലെയുള്ള കുട്ടികളും ടീച്ചേഴ്സുമായിട്ടുള്ള പ്രൈവറ്റ് സെഷൻസും പിന്നെ ക്ലിനിക്കൽ ലെവലിലേക്കൊക്കെ പോകുമ്പോഴത്തേക്കിനും 12 കുട്ടികൾക്ക് ഒരു ടീച്ചർ. ഞാനിപ്പോൾ ഉള്ളത് ഇവിടുത്തെ ലൈബ്രറിയിലാണ്. നമ്മൾ ധാരാളം യൂണിവേഴ്സിറ്റികളിൽ പോയി ലൈബ്രറികൾ കണ്ടിട്ടുണ്ട്, പക്ഷേ ഇവിടുത്തെ ലൈബ്രറി വാസ് സംതിങ് ഡിഫറെൻറ്റ്. ഇത് വളരെ വളരെ അത്ര വലിയ ലൈബ്രറി ഒന്നുമല്ല, ഒരു ചെറിയ ലൈബ്രറിയാണ്. നമുക്കിവിടെ കാണാൻ കുറേ കുട്ടികളൊക്കെ അവിടെ ഇരുന്ന് പഠിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ശരിക്കും ഇവിടെ നമുക്ക് പുസ്തകങ്ങളുടെ കാര്യം പറയുകയാണെങ്കിൽ ഇവിടെ USMLE എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, അതായത് ഈ MBBS പഠിച്ച് കഴിഞ്ഞ ആൾക്കാർ പല എക്സാംസ് ക്ലിയർ ചെയ്യണം. FMG എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല എക്സാമുകളുണ്ട്. ഇതൊക്കെ ഈ എലിജിബിലിറ്റി ടെസ്റ്റുകളാണ്. അതൊക്കെ അറിഞ്ഞിട്ടാണ് കുട്ടികളൊക്കെ വിദേശത്തേക്ക് പഠിക്കാൻ പോകുന്നത്. ഈ വിദേശത്ത് പഠിക്കാൻ പോകുന്ന കുട്ടികൾ നാട്ടിൽ പോയിട്ട് ജോലി ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള എക്സാമുകൾ ക്ലിയർ ചെയ്യണം. അതുപോലെ US പോകണമെന്നുണ്ടെങ്കിലുള്ള എക്സാം, നാട്ടിൽ പോകണമെങ്കിലുള്ള എക്സാം, ഇതൊക്കെ ക്ലിയർ ചെയ്യാൻ വേണ്ടിയുള്ള അതൊക്കെ പഠിക്കുന്നതിന് വേണ്ടിയും അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യാൻ സാധിക്കുന്ന തരത്തിലുള്ള പുസ്തകങ്ങളൊക്കെ ഇവിടെ ലൈബ്രറിയിൽ അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് പറയുകയാണെങ്കിൽ നമ്മൾ ഇന്ത്യയിൽ മെഡിസിൻ പഠിക്കുന്ന കുട്ടികൾ പഠിക്കുന്ന പുസ്തകങ്ങൾ തന്നെ ഇവിടെയുണ്ട്. അതായത് നമുക്കിത് വെച്ച് തന്നെ നമുക്ക് പഠിക്കാൻ പറ്റും. അത്തരത്തിലുള്ള പുസ്തകങ്ങളെല്ലാം ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ ലൈബ്രറിയൻ്റെ ആവശ്യം പോലും ഇല്ലാത്ത രീതിയിൽ ലൈബ്രറിയന് പകരം ഒരു മെഷീൻ വെച്ചിട്ടാണ് ശരിക്കും ഇവിടെ കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്യുന്നത്. നമുക്ക് സ്റ്റുഡൻസിൻ്റെ ഒരു ID card ഉണ്ടാവും. ഈ ID card നമുക്കിവിടെ ഇൻസേർട്ട് ചെയ്തിട്ട് നമുക്ക് പുസ്തകങ്ങൾ എടുക്കുക, എന്നിട്ട് ഇവിടെ കാണിക്കുക, എന്നിട്ട് പുറത്തേക്ക് കൊണ്ടുപോവുക. ഇത് നമ്മൾ ഇതിവിടെ രജിസ്റ്റർ ചെയ്യാതെ നമ്മൾ പുറത്തേക്ക് കൊണ്ടുപോവുകയാണെങ്കിൽ സൂപ്പർ മാർക്കറ്റിലെ സാധനം അവിടെ വെച്ചിട്ടുണ്ട്, കിണി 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 എന്ന് പറഞ്ഞുകൊണ്ട് മണി അടിക്കുകയും ചെയ്യും. പിന്നെ ഇവിടെ ബാക്കിൽ നമുക്കിവിടെ ഒരു വലിയൊരു ഡിജിറ്റൽ ഈ ലൈബ്രറി കാണാൻ സാധിക്കും. പുസ്തകങ്ങളൊക്കെ ഇപ്പോൾ കൂടുതലും ഡിജിറ്റലായി മാറിയിരിക്കുകയാണ്. നമുക്ക് മൊബൈലിലും ലാപ്ടോപ്പിലും കമ്പ്യൂട്ടറിലും ഐപാഡിലും ഒക്കെ പുസ്തകങ്ങൾ അവൈലബിൾ ആയിട്ട് വന്നു. അപ്പോൾ ഇവിടെ തന്നെ വന്നിരുന്ന് പഠിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ഡിജിറ്റൽ ഈ ലൈബ്രറി ഉണ്ട്. പിന്നെ ഇവിടെ വേറൊരു സംഭവമുണ്ട്. ഇതെന്ന് പറയുന്നത് ഇവർക്ക് തന്നെ ഇൻറ്റേർണൽ ഒരു വെബ്സൈറ്റ് ഉണ്ട്. ഈ വെബ്സൈറ്റിൽ നമുക്ക് നമ്മുടെ ഈ പുസ്തകങ്ങളെല്ലാം ഈ ബുക്കായിട്ട് അവൈലബിൾ ആണ്. ഈ QR അല്ലെങ്കിൽ നമുക്ക് ഇതിനകത്ത് തന്നെ തപ്പിയിട്ട് നമുക്ക് ഈ QR code scan ചെയ്തിട്ട് നമുക്ക് ഈ ബുക്സൊക്കെ ആക്സസ് ചെയ്യാൻ സാധിക്കും. ശരിക്കും ഫിസിക്കൽ ബുക്സ് എന്നുള്ള ഒരു കൺസെപ്റ്റ് മാറി ഡിജിറ്റൽ ബുക്സ് എന്നുള്ള ഡിജിറ്റൽ ലൈബ്രറി എന്നുള്ള കൺസെപ്റ്റിലേക്ക് പല യൂണിവേഴ്സിറ്റികളും മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ ക്ലാസ്സുകളൊക്കെ നടക്കുന്ന ഇവരുടെ ആ ഒരു യൂണിവേഴ്സിറ്റിയിലെ ബിൽഡിങ്. പിന്നെ ഈ കാണുന്നതെന്ന് പറയുന്നത് സിമുലേഷൻ സെൻ്ററാണ്. അതായത് നമുക്ക് കുട്ടികൾക്ക് പഠിക്കാനായിട്ട് ബേസിക്കലി എന്താ പറയുക, ശരീരം വേണമല്ലോ, ആ ശരീരമൊക്കെ കിട്ടുന്നത് ഇവിടെയാണ്. പിന്നെ ലൈവായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഇവിടെ ക്ലിനിക്കൽ എക്സ്പീരിയൻസ് കൊടുക്കുന്നതിന് വേണ്ടി ഈ കാണുന്നത് ഇവിടുത്തെ ഹോസ്പിറ്റൽ. അപ്പോൾ ഇതെല്ലാം ഒരൊറ്റ ക്യാമ്പസിൽ തന്നെയാണ് ഇവിടെ. ഞാനിപ്പോൾ ഇവിടുത്തെ സിമുലേഷൻ ലാബിലാണ്. സിമുലേഷൻ ലാബ് എന്ന് പറയുമ്പോഴത്തേക്കിനും ശരിക്കും നമ്മളൊരു റിയൽ ഒരു മനുഷ്യ ശരീരത്തിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഇതുപോലെയുള്ള ഈ ഒരു ഹ്യൂമൻ ബോഡിയുടെ ആ ഒരു റിപ്ലിക്ക എന്നൊക്കെ പറയാവുന്ന ഇതുപോലുള്ള സാധനങ്ങളിൽ നമുക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഒരു CPR കൊടുക്കേണ്ട ഒരു അവസ്ഥ വരികയാണെങ്കിൽ അതിൻ്റെ ഒരു സാഹചര്യം ഇവിടെ ക്രിയേറ്റ് ചെയ്യപ്പെടുകയും നമ്മൾ കൊടുക്കുന്ന CPR correct ആണോ എന്ന് നോക്കാനായിട്ട് കമ്പ്യൂട്ടർ ഓട്ടോമേറ്റഡ് ആയിട്ടുള്ള സംവിധാനങ്ങൾ ഇവിടെ ഉണ്ട് താനും. അതേപോലെ ഇപ്പം നമുക്കൊരു വെയിൻ യൂസ് ചെയ്ത് വെയിൻ സെലക്ട് ചെയ്തൊരു ഒരു എന്തെങ്കിലും ഒരു IV ഇടുകയോ അങ്ങനെ എന്തെങ്കിലും ഒരു പ്രൊസീജിയേഴ്സ് ഇവിടെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതുപോലും കറക്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി കമ്പ്യൂട്ടർ ഓട്ടോമേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിരിക്കുന്ന ഒരു ലാബാണ് ബേസിക്കലി ഇത്. അപ്പോൾ ഇത് പല കാറ്റഗറി ആളുകൾ, കൊച്ചു കുട്ടികൾ മുതൽ വലിയ ആൾക്കാർ, ഗർഭിണികൾ, അങ്ങനെ പല കാറ്റഗറി ആൾക്കാരുടെ റിപ്ലിക്കാസ് ഇവിടെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് വെച്ചിട്ട് ശരിക്കും ഓരോ രോഗാവസ്ഥയും ക്രിയേറ്റ് ചെയ്ത് മനുഷ്യൻ്റെ ആ ഒരു ശരീരത്തിൽ വരുന്ന ഓരോ രോഗാവസ്ഥയും ക്രിയേറ്റ് ചെയ്ത് ഓട്ടോമേറ്റഡ് ആയിട്ട് ചെയ്യുന്ന ഒരു ലാബാണ് ഈ കാണുന്നത്. ഇപ്പോൾ ഇവിടേക്ക് വരുമ്പോഴത്തേക്കിനും നമുക്ക് സ്ത്രീകളുടേതായിട്ടുള്ള രണ്ട് ശരീരമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അത് തന്നെ ആണുങ്ങളുടെയും പെണ്ണുങ്ങളുടെയും കുട്ടികളുടെയും പിന്നെ പ്രഗ്നൻ്റ് ആയിട്ടുള്ള സ്ത്രീകളുടെയും അങ്ങനെയുള്ള പല രീതിയിലുള്ള കാര്യങ്ങൾ കുട്ടികൾ ചെയ്ത് പഠിക്കുന്നത് ഇതുപോലെയുള്ള ലാബുകളിലായിരിക്കും ആദ്യമായിട്ട്. ഞാനിപ്പോൾ ഉള്ളത് കാണുമ്പോൾ തന്നെ അറിയാം, ഒരു സർജറിയുടെ ഒരു സ്റ്റിമുലേഷൻ സെൻറ്ററിലാണുള്ളത്. ആ ഒരു സർജറി റൂമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പം സർജറിയിൽ വരുന്ന കോംപ്ലിക്കേഷൻസും അതുപോലെയുള്ള സർജിക്കൽ സംഭവങ്ങളുടെയൊക്കെ ഒരു ഇനിഷ്യൽ പ്രാക്ടീസ് ഒക്കെ നടത്തുന്നതിന് വേണ്ടിയുള്ള ഒരു സ്റ്റിമുലേഷൻ സെൻ്ററാണ്. ഇവിടെ ഒരു ഹ്യൂമൻ ബോഡി ഉണ്ട്. ഈ ഹ്യൂമൻ ബോഡി ഇങ്ങനെ തുറന്ന് ഇതിനകത്ത് ഉള്ള ഓരോ അവയവങ്ങളും കാണാവുന്ന രീതിയിലാണ്, ലൈക്ക് ഒറിജിനൽ അല്ല, കാണാവുന്ന രീതിയിലാണ് ഇവിടെ ഓരോ കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിരിക്കുന്നത്. ഇതും കംപ്ലീറ്റ് ആയിട്ട് ഒരു കമ്പ്യൂട്ടർ കൺട്രോൾഡ് ആയിട്ടുള്ള ഒരു റൂമാണ്. ഞാനിവിടെ വന്നപ്പോൾ ഒരു സ്ഥലം കണ്ടു. ഇത് കണ്ടു, ഇത് നമ്മൾ സ്യൂച്ചർ ചെയ്യത്തില്ല, ഓപ്പറേഷനൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ സർജറി ഒക്കെ കഴിഞ്ഞിട്ട് സ്യൂച്ചർ ചെയ്യാൻ വേണ്ടി പഠിക്കുന്ന സ്ഥലമാണ്. ഇത് എങ്ങനെയാണ് ഇതിൽ സ്യൂച്ചർ ചെയ്യാൻ പഠിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. ഇതെങ്ങനെ പഠിക്കുന്നത്? സ്യൂച്ചർ ചെയ്യാൻ നീഡിലുണ്ട്. നീഡിൽ വെച്ച് ശരിക്കും നമ്മൾ തുന്നുന്ന പോലെ തന്നെ അങ്ങനത്തെ പരിപാടിയാണ്, കണ്ടില്ലേ? അങ്ങനെ സ്യൂച്ചർ ചെയ്യാൻ പഠിപ്പിക്കുന്ന ഒരു സ്ഥലം. ഞാനിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ ലാപ്രോസ്കോപ്പി പഠിക്കുന്നതിന് വേണ്ടി, അതായത് ലാപ്രോസ്കോപ്പിക് പ്രൊസീജിയേഴ്സൊക്കെ ചെയ്യുന്നതിന് വേണ്ടി ഇങ്ങനെ പഠിക്കുന്നതിന് വേണ്ടിയുള്ള ഓരോരോ പരിപാടികളാണ്, കണ്ടില്ലേ? ഞാനിപ്പോൾ ഒരു അകത്തുനിന്നൊരു ഞാൻ ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഡപ്പയ്ക്കകത്ത് ഈ കിഴുത്തിക്കകത്തോട്ട് ഞാനൊരു സംഭവങ്ങളെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വെക്കുന്ന കാഴ്ചകളാണ് നിങ്ങൾ ഈ കാണുന്നത്. ഈ ഒരു മൂവ്മെൻറ്റ്സ്. ഓ, ഞാൻ എക്സ്പെർട്ടായി, കണ്ടില്ലേ? ഞാൻ ഒരെണ്ണം അപ്പുറത്തുനിന്ന് ഇപ്പുറത്ത് കൊണ്ട് വെച്ചു. അപ്പോൾ അങ്ങനെ അതിൻ്റെ ഒരു എന്താ പറയുക, സർജിക്കൽ സിമുലേറ്റർ ട്രെയിനിങ് എന്ന് പറയുന്ന ഒരു സ്ഥലമാണിത് കേട്ടോ. പഠിച്ചെല്ലാം കഴിഞ്ഞ് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങളുടെ ഗ്രാജുവേഷൻ സെറിമണി നടക്കുന്നത് ഈ കാണുന്ന ഒരു ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടായിരിക്കും. ഗ്രാജുവേഷൻ മാത്രമല്ല, പല പല പരിപാടികളും നടത്താൻ സാധ്യമാകുന്ന ഒരു വലിയൊരു ഓഡിറ്റോറിയം തന്നെയാണ് ഇവിടെ ഉള്ളത്. അങ്ങനെ നമ്മൾ ബിൽഡിങ്ങുകളെല്ലാം കണ്ടു, അതായത് ക്ലാസ് മുറികളും ബാക്കിയുള്ള സംഭവങ്ങളും ആശുപത്രിയും എല്ലാം കണ്ട് നമ്മളിനി ഹോസ്റ്റൽ കാണാൻ പോകുന്നതിന് മുമ്പായിട്ട് ഇവിടെ നമുക്കൊരു സ്പോർട്സിൻ്റെ ഒരു ബിൽഡിംഗ് ഉണ്ട്. അതായത് കുട്ടികൾക്ക് കുറച്ച് എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റി ഒക്കെ വേണമല്ലോ. അപ്പോൾ ഇവിടെ എന്തൊക്കെയാണുള്ളത് നമുക്ക് നോക്കാം. ഇതിനകത്ത് ഒരു ചെറിയൊരു ജിമ്മും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് ഇതിൻ്റെ ഒരു മെയിൻ സംഭവം എന്ന് പറയുന്നത്. അതായത് ഇവിടെ നമുക്ക് ഹാൻഡ് ബോള്, വോളിബോള്, അങ്ങനെ എന്ത് വേണമെങ്കിലും കളിക്കാം. പിന്നെ അവിടെ മുകളിൽ ഇരിക്കാനുള്ള ധാരാളം കസേരകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് വലിയൊരു സ്ഥലം, അത്യാവശ്യം നല്ല വലിയൊരു ഇൻഡോർ പ്ലേ ഏരിയ ആണ്. കാരണം ഇവിടെ തണുപ്പും ചൂടുമൊക്കെ മാറി മാറി വരുന്നതാണല്ലോ. അപ്പോൾ ചൂടത്താണെങ്കിലും തണുപ്പത്താണെങ്കിലും കളിക്കാൻ വേണ്ടിയുള്ള ഒരു ഇൻഡോർ പ്ലേ ഏരിയ. നമ്മൾ നേരത്തെ കണ്ട ആ ഒരു സ്പോർട്സിൻ്റെ ബിൽഡിങ്ങിൻ്റെ പുറകിൽ ഇവിടെ ഒരു ഔട്ട്ഡോർ ടർഫൊക്കെ ഉണ്ട്. നമ്മുടെ ഈ ഒരു ക്യാമ്പസിൻ്റെ ഉള്ളിൽ പ്രവേശിക്കണമെന്നുണ്ടെങ്കിൽ പോലും നമുക്ക് ഫേസ് IDയും മറ്റുമൊക്കെ സ്കാൻ ചെയ്ത് മാത്രമേ കയറാൻ പറ്റുള്ളൂ. ഈ ഒരു ഹോസ്റ്റലിൻ്റെ ഉള്ളിലേക്ക് കയറണമെന്നുണ്ടെങ്കിലും ഇവിടെ എല്ലാം ഇത്തരത്തിലുള്ള സെക്യൂരിറ്റി സിസ്റ്റംസ് എനേബിൾഡ് ആണ്. ഇതൊക്കെ വെച്ചിട്ടേ നമുക്ക് അകത്തെല്ലാം കയറാൻ പറ്റുള്ളൂ, പുറത്തിറങ്ങുമ്പോഴും എല്ലാം. ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത് ഇവിടുത്തെ ഹോസ്റ്റൽ കോമ്പൗണ്ടാണ്. ഈ കാണുന്ന ബിൽഡിങ്ങുകളൊക്കെയാണ് ഇവിടുത്തെ ഹോസ്റ്റലുകൾ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ഇവിടെ വന്ന സ്ഥിതിക്ക് ഇതിൻ്റെ മുകളിലുള്ള ഒരു ഹോസ്റ്റൽ മുറിയും കൂടെ പോയി കാണാം. ഇതിനകത്ത് ഓരോ ഫ്ലോറിലും റൂംസ്, ഇഷ്ടംപോലെ റൂംസ് ആയിട്ടാണ്. ഒരു റൂമിൽ 4 സ്റ്റുഡൻസിനുള്ള സൗകര്യമാണ്. റൂമൊക്കെ വളരെ സ്പീഷ്യസ് ആണ്. അറ്റാച്ച്ഡ് ആയിട്ടുള്ള വാഷ്റൂമും അതേപോലെ തന്നെ ടോയ്ലറ്റും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ ഫ്ലോറിലും ലോണ്ടറി ഫെസിലിറ്റിയും അതേപോലെ തന്നെ ഒരു കിച്ചണും ഉണ്ട്. കിച്ചൺ യൂഷ്വലി കുട്ടികൾ ചില ആൾക്കാരൊക്കെ യൂസ് ചെയ്യും, പക്ഷേ ബാക്കിയുള്ള ആൾക്കാരൊക്കെ ഇവിടെ മുമ്പിലുള്ള മെസ്സിൽ പോയിട്ട് ഫുഡ് കഴിക്കും. കേരള ഫുഡ് അവൈലബിൾ ആണ്, Indian food, North Indian food available ആണ്. അങ്ങനെ എന്ത് തരത്തിലുള്ള ഫുഡും അവൈലബിൾ ആണ്. Bukhara സ്റ്റേറ്റ് മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ കാഴ്ചകളാണ് ഞാൻ നിങ്ങളെ കാണിച്ചത്. നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റി ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായും studylinks ഇന്റർനാഷണലിനെ ബന്ധപ്പെടാം. You will get എന്താ പറയുക, ഹാസിൽ ഫ്രീ അഡ്മിഷൻ here. ഇവിടെ വന്നു കഴിഞ്ഞാലും നിങ്ങൾ പഠിച്ച് കഴിയുന്നത് വരെ, നിങ്ങൾ ഇവിടെ വരുന്ന മാത്രമല്ല, ഇവിടെ വന്ന് പഠിച്ച് കഴിയുന്നവരെയുള്ള നിങ്ങളുടെ എല്ലാ കാര്യങ്ങൾക്കും studylinks international നിങ്ങൾക്കൊപ്പം ഉണ്ടാവും. That's it.